ഓട്ടോണമസ് സ്വഭാവം നശിപ്പിക്കുകയും ചെയ്യുന്ന ബില്ലാണ് രണ്ടാമത്തെയും മൂന്നാമത്തെയും ബില്ല്. ഈ ബില്ലിൽ കേരളത്തിലെ പൊതു സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരുടെ അധികാരം ഗൗരവതരമായി വെട്ടിക്കുറയ്ക്കുകയും സ്വകാര്യ സർവകലാശാലയിൽ വൈസ് ചാൻസലറെ കരുത്തനാക്കി മാറ്റുകയും ചെയ്യുന്ന ഒരു പിന്തിരിപ്പൻ നയമാണ്, വിദ്യാഭ്യാസ നയമാണ് ഈ മൂന്ന് ബില്ലുകളിലൂടെയും സർക്കാർ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് സ്വകാര്യ സർവകലാശാല ബില്ല് സെലക്ട് കമ്മിറ്റിക്കും അയക്കണം, മറ്റ് രണ്ട് ബില്ലുകൾ പിൻവലിക്കുകയും ചെയ്യണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
ഈ ഭേദഗതി ബില്ലിൽ ആ, പിന്നെ ഈ ഈ പറയുന്ന ഭരണ സംവിധാനങ്ങളൊക്കെ തിരഞ്ഞെടുക്കുന്ന അതിന്റെ അധികാര രജിസ്ട്രാർക്കാണ്. അതും ഇപ്പോ അത് മാറ്റി, ആ, അല്ല, ഈ വി സിക്കാണ് അത് മാറ്റാനുള്ള ശ്രമം കൊണ്ടാണ്.
കംപ്ലീറ്റ് അക്കാഡമിക് കാര്യങ്ങളിലും അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളിലും മുഴുവൻ വി സിയെ മാറ്റുകയാണ്. വി സി ഒരു നോക്കൂത്തിയാണ്. വി സിയെക്കാളും കൂടുതൽ അധികാരം വി സി ഇല്ലാത്തപ്പോൾ പ്രവർത്തിക്കേണ്ട പി വി സിക്ക് കൊടുക്കുകയാണ്. പ്രോ ചാൻസലറായ മന്ത്രിക്ക് ചാൻസലർ ഇല്ലാത്തപ്പോഴാണ് പ്രോ ചാൻസലറുടെ റോള്, അതാണ് യൂണിവേഴ്സിറ്റി ആക്ടിൽ. അത് മാറ്റിയിട്ട് പ്രോ ചാൻസലർക്ക്, മന്ത്രിക്ക്, വിദ്യാഭ്യാസ മന്ത്രിക്ക് എല്ലാ കാര്യത്തിലും ഇടപെടാനുള്ള അധികാരം കൊടുക്കുക. അതാണ് പറഞ്ഞത്. നമ്മളെ വർഷങ്ങളായി നിലനിന്നിരുന്ന സർവകലാശാലകളുടെ ഓട്ടോണമസ് സ്വഭാവത്തെ മുഴുവൻ തകർത്ത് തരിപ്പണമാക്കുന്ന ബില്ലാണിത്.
ഈ സ്വകാര്യ സർവകലാശാലകളുടെ രൂപീകരണത്തെ പ്രതിപക്ഷം എതിർക്കില്ല എന്നൊരു തോന്നൽ വെച്ചാണോ ഇത്തരമൊരു നീക്കത്തിലേക്ക് സർക്കാർ
അല്ല, ഞങ്ങൾ ആദ്യമേ തൊട്ട് ഞങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി പോയതാണ്. പക്ഷെ ഇങ്ങനത്തെ ഒരു ബില്ലല്ല ഞങ്ങൾ കൊണ്ടുവരാൻ നോക്കിയത്. ഇതിപ്പോ എന്താണ് നിയന്ത്രണം? സർക്കാരിന് എന്ത് നിയന്ത്രണമാണുള്ളത്? ഫീസ് അവർക്ക് നിശ്ചയിക്കാം, തോന്നിയതുപോലെ ഫീസ് വാങ്ങിക്കാം, എന്തു വേണമെങ്കിലും അവർക്ക് ചെയ്യാം, ആരെ വേണമെങ്കിലും വൈസ് ചാൻസലറായിട്ട് നിയമിക്കാം. വ്യവസായ വാണിജ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളെ വൈസ് ചാൻസലറാക്കാം. അക്കാഡമിക് യോഗ്യതയില്ല, അയാൾ എസ് എൽ സി പാസ്സായിട്ടില്ലെങ്കിലും വൈസ് ചാൻസലറാക്കാം. ആണ് ഇത് ബില്ല് വായിച്ചു നോക്ക്. പിന്നെ ഒരു യോഗ്യതയില്ലാത്തവനെയും വിദ്യാർത്ഥിയാക്കാം. അങ്ങനെയാണെങ്കിൽ എന്തുമാത്രം വിദ്യാർത്ഥികളായിരിക്കും കേരളത്തിൽ പല പരീക്ഷയും പാസ്സാ. ഇപ്പം നേരത്തെ പലരും പി ജിക്ക് ചേർന്നിരുന്നത് പരീക്ഷ മറ്റേ മാർക്ക് ലിസ്റ്റ് തിരുത്തിയും വ്യാജ സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ച്, ഇനി അതിൻ്റെ ആവശ്യമില്ല. ഇനിയിപ്പോൾ ഡിഗ്രി പാസ്സായില്ലെങ്കിലും പി ജിക്ക് ചേരാമല്ലോ.
അപ്പൊ ഇങ്ങനൊരു ബില്ലിനെ എങ്ങനെയായിരിക്കും പ്രതിപക്ഷം?
അല്ല, ഈ ബില്ല് ഒരു കാരണവശാലും ഇപ്പം പാസ്സാക്കാൻ പാടില്ല. ഇത് സെലക്ട് കമ്മിറ്റിക്ക് അയച്ച് ഇത് നടപ്പാക്കിയ സംസ്ഥാനങ്ങളിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ മനസ്സിലാക്കി ഈ ഈ ഏച്ചു കെട്ടിയ ഈ ബില്ല് കുറേ കൂടി നവീകരിച്ച് കുറേ കൂടി കേരളത്തിന് അനുസരണമായ രീതിയിൽ കൊണ്ടുവരണം. പിന്നെ ഇതെല്ലാം നോക്കണം, എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും ഇത് വന്നു കഴിയുമ്പോൾ. കേരളത്തിൽ എത്ര സ്ഥാപനങ്ങൾ പൂട്ടിപ്പോവും, സർവകലാശാലകൾ ഉൾപ്പെടെ പൂട്ടിപ്പോവും. ഈ രീതിയിലാണ് ഈ നിയമം വരുന്നതെങ്കിൽ എന്ത് ക്യാമ്പസില്ലെങ്കിൽ പിന്നെ എന്ത് സർവകലാശാല? ക്യാമ്പസിൽ കുട്ടികളില്ലെങ്കിൽ എന്ത് സർവകലാശാല? ഇപ്പൊ തന്നെ കുട്ടികളില്ല അല്ലേ? എത്ര എഞ്ചിനീയറിംഗ് കോളേജ് പൂട്ടി കേരളത്തിൽ? നിരവധി പൂട്ടുവാണ്. എയ്ഡഡും അൺഎയ്ഡഡ് പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. എയ്ഡഡ് സ്ഥാപനങ്ങളിൽ കുട്ടികളില്ലാത്തതുകൊണ്ട് കോഴ്സുകൾ റദ്ദാക്കി. എനിക്കറിയാവുന്ന മധ്യ തിരുവിതാംകൂറിലൊരു കോളേജിൽ നാല് ഇംഗ്ലീഷ് പ്രൊഫസർമാർ റിട്ടയർ ചെയ്തു. നാല് ഇംഗ്ലീഷ് പ്രൊഫസർമാർ, പക്ഷെ വേക്കൻസി ഇല്ല.
എന്താ കാര്യം? സ്റ്റുഡൻസ് ഇല്ല. ഇല്ലെങ്കിൽ നാല് പേര് റിട്ടയർ ചെയ്യുമ്പോൾ നാല് പുതിയ അധ്യാപകർക്ക് നിയമനം കിട്ടേണ്ടതാണ്. നിങ്ങൾ അന്വേഷിച്ച് നോക്കിക്കോ, പ്രശസ്തമായ ക്യാമ്പസുകളിൽ പോലും പ്രശസ്തമായ കോഴ്സുകൾ, ഇപ്പം നമ്മളൊക്കെ പഠിക്കുമ്പോൾ തൊണ്ണൂറ് ശതമാനം മാർക്കുണ്ടെങ്കിൽ മാത്രം മെറിറ്റിൽ അഡ്മിഷൻ കിട്ടുന്ന ഏറ്റവും ഡിമാൻഡുള്ള കോഴ്സുകളിൽ പോലും കുട്ടികളില്ല. പല പി ജി കോഴ്സുകളും കട്ട് ചെയ്യാണ്. ഈ സാഹചര്യത്തിൽ കേരളത്തിലെ പൊതു സർവകലാശാലകളെയും ഉന്നത വിദ്യാഭ്യാസ രംഗത്തെയും ഈ സ്വകാര്യ സർവകലാശാലകൾ എങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത് എന്നൊരു പഠനം നടത്തണ്ടേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ധൃതി പിടിച്ച് പാസ്സാക്കാതെ ഒന്നുകൂടി നോക്കി ചെയ്യണം.
ഈ പഴയ ചാൻസലറുടെ പോലെയുള്ള ഒരു ആർ എസ് എസ് കടന്നുകയറ്റം ഇല്ലാതാക്കാനുള്ള നീക്കമെന്നൊക്കെയാണ് ഈ സി പി എം ക്യാമ്പുകളൊക്കെ പറയുന്നത്.
അല്ലല്ല, അങ്ങനെ പറഞ്ഞിട്ട് എന്താ കാര്യം? വൈസ് ചാൻസലർ വൈസ് ചാൻസലർ തന്നെയല്ലേ? ആ വൈസ് ചാൻസലറെ മാറ്റിയിട്ട് ഈ വിദ്യാഭ്യാസ മന്ത്രി വൈസ് ചാൻസലറായ ഉള്ള സ്ഥിതി എന്തായിരിക്കും കേരളത്തിൽ? ഏത് ഗവൺമെന്റ് വന്നാലും അങ്ങനെ പാടില്ലല്ലോ. അതോടുകൂടി സർവകലാശാല ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ ഈ പരിപാടി?
അതാ ചോദിച്ചത്. അതായത് ഒരു വശത്ത് ആർ എസ് എസ് ഇടപെടൽ എന്ന് പറയുന്നു, മറുവശത്ത് സ്വകാര്യ സർവകലാശാലകളെ യു ഡി എഫ് എതിർക്കില്ല എന്നുള്ള ഒരു തോന്നലിൽ അങ്ങനെയാണോ ഈ
അല്ല, അങ്ങനെയെന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഒരു ബില്ലല്ലോ പാസ്സാക്കേണ്ടത്. സ്വകാര്യ സർവകലാശാല എന്ന് പറയുന്നത് ഇൻ പ്രിൻസിപ്പിൾ ഞങ്ങളെതിരല്ല. പക്ഷെ ഇങ്ങനൊരു ബില്ല് കൊണ്ടുവന്നാൽ വരാൻ പോകുന്ന സ്വകാര്യ സർവകലാശാലയെ കുറിച്ച് ഞങ്ങൾക്ക് ഭയമാണ്, അത് ഞങ്ങൾ എതിരാണ്, ഒരു സംശയം വേണ്ട. ഇങ്ങനെ വന്നാലുള്ള സ്ഥിതി എന്തായിരിക്കും? മാത്രമല്ല, ഇപ്പോഴത്തെ ഒരു പ്രത്യേക അവസ്ഥ ഒന്നും കൂടി പഠിക്കണ്ടേ? ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നിലനിൽക്കുന്ന ഈ അവസ്ഥ പഠിക്കണ്ടേ? ഇവർ പറയുന്നത് ഈ പുറത്തേക്ക് പോകുന്ന കുട്ടികൾ ഈ സർവകലാശാലയെ പഠിക്കുന്ന, പക്ഷെ പുറത്തേക്ക് പോകുന്ന കുട്ടികൾ പഠിക്കാൻ വേണ്ടി മാത്രമാണോ പോകുന്നത്? ആണോ? ആണോ?
ജോലിയും കൂടി?
പഠിക്കാൻ വേണ്ടിയാണെങ്കിൽ ഇന്ത്യയിൽ എന്തെല്ലാം സ്ഥാപനങ്ങളുണ്ട്? ഇന്ത്യയിൽ എത്രമാത്രം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഈ രാജ്യത്തിൻ്റെ വിവിധ സ്ഥാപനങ്ങളിൽ അസാമാന്യമായ റേറ്റിംഗുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലില്ലേ? അതിനു വേണ്ടിയിട്ടാണ് ജർമ്മനിയിലേക്കും കാനഡയിലേക്കും യു കെയിലേക്കും പോകുന്നത്. അവിടുത്തെ റേറ്റിംഗ് ഉള്ള സ്ഥലത്ത് പോയിട്ടാണ് അവർ പഠിക്കുന്നത്, ജോലിക്ക് വേണ്ടി പോവുക. അതുകൊണ്ട് ഈ സർവകലാശാല വന്നാൽ ഇവരിവിടെ ചേർന്ന് അവിടെ പോവാതിരിക്കും എന്ന് പറയുന്നതിൽ എനിക്ക് അതിനകത്തൊരു യുക്തി കാണുന്നില്ല. ശരിയാണോ? ബ്രെയിൻ ഡ്രെയിൻ്റെ കാരണം റേറ്റിംഗ് ഉള്ള സ്ഥാപനങ്ങൾ ഇല്ലാത്തതാണോ? അല്ലല്ലോ, ജോലിയും കൂടി തേടി പോവാണ്. ഏതെങ്കിലും കോഴ്സിന് പോവാ, കിട്ടുന്ന കോഴ്സിന് പോവാ. എന്നുവെച്ചാൽ എല്ലാവരും അല്ല, ചിലപ്പോൾ ഒരു ട്വൻറ്റി പെർസെൻറ്റ് ആളുകൾ നല്ല റേറ്റിംഗ് ഉള്ള സ്ഥാപനത്തിൽ പോയി പഠിക്കുന്നത്. അത് പണ്ടും പഠിക്കുന്നുണ്ടല്ലോ, കേംബ്രിഡ്ജിലും ഓക്സ്ഫോർഡിലും എല്ലാം പഠിക്കുന്നുണ്ടല്ലോ പണ്ടും. ഇപ്പം അതല്ലല്ലോ, ഇപ്പം ഏത് യൂണിവേഴ്സിറ്റിയിലാണ് പോകുന്നതെന്ന് പോലും ആർക്കും അറിയത്തില്ല. പേര് പോലും കേൾക്കാത്ത യൂണിവേഴ്സിറ്റികളിൽ പോയി പഠിക്കുക. ഏതെങ്കിലും കോഴ്സിൽ പഠിച്ച് അവിടെ ഒരു ജോലി ശരിയാക്കി അവിടെ ഒരു പെർമനൻറ്റ് വിസ ശരിയാക്കാൻ ഉള്ള പോക്കാണ്. ആ കുട്ടികളെ നമുക്കിവിടെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ഉണ്ടാക്കി ഒടുക്കത്തെ ഫീസും കൂടി വെച്ച് അവർ കിട്ടുമോ? അതായത് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു സ്റ്റഡി, ഒരു ഇമ്പാക്റ്റ് സ്റ്റഡി വേണം, എന്നിട്ട് വേണം ബില്ല് കൊണ്ടുവരാൻ. അതുകൊണ്ട് ധൃതി പിടിക്കണ്ട എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
പുറത്തു പുറത്ത് നേരിടുമോ ഈ ബില്ലിനെ?
ആശാവർക്കർമാര്
അല്ല, ഞങ്ങളത് ഇന്ന് ചർച്ച ചെയ്യട്ടെ. സർക്കാർ ഇപ്പോൾ ഞങ്ങൾ നേരത്തെ ബിസിനസ് അഡ്വൈസറി കമ്മിറ്റിയിലും ഈ നിർദ്ദേശം ഗവൺമെന്റിന്റെ മുമ്പാകെ വെച്ചിട്ടുണ്ട്, ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചോദിക്കട്ടെ.
ആശാവർക്കർമാര് പുറത്ത് സംസ്ഥാന സർക്കാരിനെതിരെ നിയമസഭാ മാർച്ച് നടത്തുകയാണ്. സി I ടിയുടെ നേതൃത്വത്തിലുള്ള ആശാവർക്കർമാര് കേന്ദ്ര സർക്കാരിനെതിരെ മാർച്ച് നടത്തുന്നുണ്ട്. I N T U C ഈ സമരത്തിൽ ഇടപെടുന്നില്ല എന്നത് ആണ്.
അല്ല, I N T U C ഉണ്ട്. ഞങ്ങൾ പാർട്ടി ഇപ്പം ഞാൻ ഒരു സമരം ഉദ്ഘാടനം ചെയ്തിട്ട് വരിക. ആശാ വർക്കർമാർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിൽ കെ പി സി സി എല്ലാ ജില്ലകളിലും മാർച്ച് നടത്തുകയാണ്. ഇപ്പോൾ സെക്രട്ടേറിയറ്റിലേക്ക് ആ പിന്തുണ നൽകിക്കൊണ്ടുള്ള മാർച്ച് നമ്മളാണ് ഉദ്ഘാടനം ചെയ്തത്. അവർ ഈ പറയുന്നതിലൊരു ന്യായമില്ല. ഈ സമരത്തെ ചെയ്യുന്നവരെ ശത്രുക്കളെ പോലെ കാണുന്നത് ശരിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് യോജിച്ചാണ്. എന്തുമാത്രം സമരം ചെയ്ത പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ് തടുത്ത് നിർത്തി ബസ്സിന് തീ വെച്ചിട്ട് അതിൻ്റെ അകത്തിരിക്കുന്ന നാല് പേര് വെന്തു മരിച്ചിട്ടുണ്ട് പണ്ട് സി പി എം സമരം ചെയ്തിട്ട് കേരളത്തിൽ, ഓർമ്മയുണ്ടല്ലോ. ഈ സ്ത്രീകൾ പാവപ്പെട്ടവർ സമരം ചെയ്യുമ്പോൾ അവരെ അധിക്ഷേപിക്കുക, അപമാനിക്കുക, അവരെ ജോലി കളയുമെന്ന് പറയുക, അവരുടെ രാത്രി മഴ പെയ്യുമ്പോൾ അവരുടെ മീതെ പഠിച്ചിരുന്ന ടർപ്പോളിൻ പോലീസിനെ കൊണ്ട് രാത്രി ഒരു മണിക്ക് അഴിച്ചു മാറ്റുക, മഴ കൊള്ളാതിരിക്കാൻ ആ ടർപ്പോളിനെടുത്ത് മേത്ത് വെച്ചിരുന്നിരുന്ന പാവങ്ങളുടെ തലയിൽ നിന്ന് മഴ കൊള്ളാൻ കൊണ്ടുകൊള്ളാൻ പറഞ്ഞുകൊണ്ട് ആ ടർപ്പോളിൻ വലിച്ചു മാറ്റുക. ഇത് കമ്മ്യൂണിസ്റ്റാണോ ഈ പിണറായി വിജയൻ? ആണോ? അല്ലോ തീവ്ര വലതുപക്ഷക്കാരനാണോ? ഇത് സംശയമായി. ഞാൻ പണ്ട് വിചാരിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റാന്നാ. ഇങ്ങനെ ചെയ്യാമോ? നിങ്ങൾ കണ്ടില്ലേ കെ എസ് ആർ ടി സിയിൽ സമരം ചെയ്തു, ഡൈസ് ലോണാക്കി, ഓക്കെ, എന്നിട്ടൊരു ഓർഡർ ഇറങ്ങിയേക്കാണ് സമരം ചെയ്തവരുടെ ശമ്പളം എഴുതണ്ടെന്ന്. ഇത് ഏത് കേരളമാണിത്?
ഇപ്പൊ പുറത്ത് ഇങ്ങനെ ഒരു വലിയ സമരം നടക്കുകയാണ്, കേരളം ആകെ ശ്രദ്ധിക്കപ്പെടുന്ന സമരമാണ്. പക്ഷെ നിയമസഭയ്ക്കകത്ത് ഇങ്ങനെയൊരു വിഷയത്തിൽ.
ഞങ്ങൾ ഇന്നലെ നിയമസഭ കൂടിയത് അതിനേക്കാൾ ഗൗരവമുള്ള വിഷയമല്ലേ ഞങ്ങൾ കൊണ്ടുവന്നത്. അടുത്ത ദിവസം ഉണ്ടല്ലോ സഭ. ഇന്നത്തെ വിഷയത്തിന്റെ പ്രാധാന്യം നേരെ തിരിച്ചെന്നോട് ചോദിച്ചേനെ. ഇത്രയും വലിയ വിഷയം ഉണ്ടായിട്ട് ഇന്ന് ഇതാണ് കൊണ്ടുവന്നത് നേരെ തിരിച്ചു ചോദിച്ചത് എന്നോട്. ഞാൻ വന്നത് മറ്റത് എടുത്തിരുന്നെങ്കിൽ നിങ്ങളല്ലേ പാർട്ടി.
അല്ല, ഇതിനിടയിൽ കേന്ദ്രമന്ത്രി പണമൊന്നും കൊടുക്കാത്ത കേന്ദ്രത്തിന്റെ പ്രതിനിധിയായ സുരേഷ് ഗോപി അവിടെ വന്ന് കുറച്ച് കുട വിതരണം ചെയ്തു.
അല്ല, അത് കേന്ദ്രം കൊടുക്കേണ്ട പണം കേന്ദ്രം കൊടുക്കുക തന്നെ വേണം. പക്ഷെ ഇത് കേന്ദ്രം കൊടുക്കാത്തതുകൊണ്ട് തരാത്തതെന്നല്ലല്ലോ പറഞ്ഞത്. ആരോഗ്യമന്ത്രിയുടെ വീട്ടിൽ കാണാൻ ചെന്നവരെ അധിക്ഷേപിച്ചല്ലേ അയച്ചത്. പിന്നെ ഈ സമരം എന്താ മാവോയിസ്റ്റുകൾ അർബൻ നക്സലൈറ്റുകളൊക്കെ നടത്തുന്നു എന്നുള്ള രീതിയിലാണ് അവരെ അങ്ങോട്ട് ശത്രുക്കളായി പ്രഖ്യാപിച്ചിട്ട് അവരെ ഫിനിഷ് ചെയ്യാനുള്ള പരിപാടിയല്ലേ തുടങ്ങുന്നത്. ആദ്യത്തെ സമരമാണോ കേരളം കാണുന്നത്? ഞങ്ങളൊക്കെ പോയി മൂന്ന് നാല് സമരം സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ഉദ്ഘാടനം ചെയ്യല്ലേ. അതിന് ഈ പാവപ്പെട്ടവരുടെ സമരത്തിന് മാത്രം എന്താ ഗവൺമെന്റ് ഇത്രയും ഭയക്കുന്നത്? ഏഹ് കുറച്ച് സ്ത്രീകളിരുന്ന് സമരം ചെയ്തപ്പോൾ ഇത്രയും പേടി. അതിനപ്പുറത്ത് വേറെ ഒരുപാട് പേര് സമരം ചെയ്യുന്നുണ്ടല്ലോ, അവരോടൊന്നും ഈ ഭീഷണിയില്ലല്ലോ. ശരിയാണോ?